Okay guys, vimosir T M എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഹൺഡ്രഡ് കെ അടിച്ചിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന്റെ വളരെയധികം സന്തോഷത്തിലാണ്. പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഓപ്പൺ ആക്കിയിട്ടില്ല ഇതുവരെ. നമുക്ക് ആ മീറ്റപ്പ് വെക്കാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയില്ല, എന്തായാലും ഓപ്പൺ ആക്കിയിട്ടില്ല, കയ്യിലുണ്ട് സാധനം. ഓക്കെ, അപ്പൊ നമ്മൾ പറയാൻ വന്ന അതിനെ പറ്റിയൊന്നുമല്ല, നമ്മളൊരു സ്പെഷ്യൽ ടൂർണമെന്റ്, അതായത് തികച്ചും ഫ്രീ ആയിട്ട് തന്നെ ഒരു freefire ടൂർണമെന്റ് ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അതും എന്താണ് പ്രൈസ് പൂള് പതിനായിരം രൂപ, പതിനായിരം രൂപയുടെ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു ടൂർണമെന്റിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം കേട്ടോ, മുഴുവനായിട്ട് തന്നെ കാണണം. ഇതെൻ്റെ റിക്വസ്റ്റ് ആണ്, കാരണം ഞാൻ അങ്ങനെ എല്ലാ വീഡിയോയിലും പറയാറില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, ഈ ടൂർണമെന്റ് നടത്തുന്നത് ഞാനല്ല, ഇതിന്റെ പൈസ ചെലവാക്കുന്നത് ഞാനല്ല. എനിക്ക് നടത്തണമെന്നുണ്ടായിരുന്നു ഹൺഡ്രഡ് കെ അടിച്ചപ്പോൾ, പക്ഷെ ഫണ്ടിന്റെ കുറച്ച് ഷോർട്ടേജ് കാരണം ഇങ്ങനെ ഇതായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ എന്താ പറയാ വേറെ ഗ്രൂപ്പുകളിൽ കാണാനിടയായി ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. I mean ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു ടൂർണമെന്റ് നടത്തുന്നുണ്ട്, പക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ സ്ക്വാഡ് അല്ലാതെ ഒരാൾ പോലും അതിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് അറിയാണ്ടാണോ അതോ freefire കളിക്കാൻ ആൾക്കാരില്ലാണ്ടാണോ എന്താണെന്ന് അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇടാനായിട്ടുള്ള കാരണം. അപ്പൊ നിങ്ങളിത് മുഴുവനായിട്ട് തന്നെ കാണണം. അപ്പൊ ഞാൻ പറഞ്ഞുതരാം, ചാനലിന്റെ പേര് സുന്ദരൻ ഗെയിമിംഗ് എന്നാണ്. സുന്ദരനാണ് സുന്ദരനാണ് എന്തായാലും കുഴപ്പമില്ല, ആള് സുന്ദരനാണ്. ഓക്കെ, chindharan gaming എന്നാണ് ചാനലിന്റെ പേര്. ഓക്കെ, അപ്പൊ അതിൽ അവൻ നടത്തുന്ന ഒരു ടൂർണമെന്റ് ആണ്. അപ്പൊ ആള് freefire വിട്ട് പോയിരുന്നു, ഇപ്പൊ ഒരു കംബാക്ക് വന്നതാണ്. അപ്പൊ ഒരു ഫ്രീ ആയിട്ട് പതിനായിരം രൂപയുടെ ടൂർണമെന്റ് ആണ്. നിങ്ങൾക്ക് സ്ക്വാഡായിട്ട് എത്ര സ്ക്വാഡായിട്ട് വേണമെങ്കിലും വരാം. നിങ്ങളുടെ ഗിൽഡിൽ എന്താ പറയാ ബുക്ക് ചെയ്യാൻ ആൾക്കാരില്ല, അല്ലെങ്കിൽ ഒരു ഗിൽഡിൽ നിന്ന് ഒരു സ്ക്വാഡ് ഇറങ്ങുള്ളൂ, അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങൾക്ക് എത്ര സ്ക്വാഡായിട്ട് വേണമെങ്കിലും വരാം. പക്ഷെ ഒരു സ്ക്വാഡിൽ കളിച്ച ആൾക്കാർ ഒരു സ്ക്വാഡിലേ കളിക്കാൻ പാടുള്ളൂ, അത്രേ ഉള്ളൂ. പതിനായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് പൂൾ വരുന്നത്. ഫസ്റ്റ് പ്രൈസ് അയ്യായിരം, രണ്ടാമത്തെ പ്രൈസ് രണ്ടായിരം, മൂന്നാമത്തെ ആയിരം, നാലാമത്തെ അഞ്ഞൂറ്. ഇത് കൂടാതെ ലൈവ് കാണുന്ന ആൾക്കാർക്ക് വേറെയും എന്താ പറയുക സമ്മാനങ്ങളുണ്ട്. അതായത് വൺ കെ വാച്ചിങ് ലൈവിന് വരികയാണെങ്കിൽ വൺ കെയുടെ റെഡിയും കോഡ് കിട്ടും. അതുപോലെ തന്നെ മുപ്പത് വാച്ചിങ് ആണെങ്കിൽ മുപ്പതിൻ്റെ റെഡിയും കോഡ്, നാൽപ്പത് വാച്ചിങ് ആണെങ്കിൽ നാൽപ്പതിൻ്റെ റെഡിയും കോഡ്, അമ്പതാണെങ്കിൽ അമ്പത്, അറുപതാണെങ്കിൽ അറുപത്. ഇങ്ങനെയാണ് റെഡിയും കോഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നല്ല രീതിക്ക് ഞാനിപ്പോ ചെക്ക് ചെയ്തു, ചാനലൊക്കെ ചെക്ക് ചെയ്തു. ഡെയിലി ലൈവ് ഉള്ള ചാനലാണ്. ഈ മീൻകാരനെ കൊണ്ട് തോറ്റട്ടാ. ഓക്കെ, ഡെയിലി ലൈവ് ഉള്ള ചാനലാണ്. ഞാൻ ചെക്ക് ചെയ്തു. ഡെയിലി ലൈവില് മൂപ്പര് എന്താ പറയുക ഓപ്പൺ ആയിട്ട് റൂം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ മാപ്പ് റൂംസ് ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി കളിക്കാൻ ഫ്രീ ആണ്. ഇത് കൂടാതെ തന്നെ അതിനൊക്കെ പ്രൈസ് കൊടുക്കുന്നുണ്ട്, റെഡീമും കൊടുക്കുന്നുണ്ട്. അപ്പൊ freefire ഇഷ്ടപ്പെടുന്ന, ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അതിന്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് പെയ്ഡ് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, കാരണം freefire ഓൾറെഡി ഡെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന, ഇത്രയും പൈസ കൊടുത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ആ ചാനൽ ആള് ഫേസ് ക്യാം ആണ്, നല്ല രീതിക്ക് തന്നെ വീഡിയോയും ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും കളിക്കാനായിട്ട്. ഓക്കെ, ഫുൾ ടൈം ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഞാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ലിങ്ക് ഞാൻ കൊടുക്കാം. അതുപോലെ തന്നെ ടൂർണമെന്റ് കളിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം. പട്ട പട്ടയെന്ന് കയറിക്കോട്ടോ, എല്ലാവരും കയറി എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. ഞാനത് ഫുള്ളാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്ന എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഓക്കെ, മാക്സിമം തിങ്കളാഴ്ചയായിട്ടാണ് തുടങ്ങുന്നത്. തിങ്കളോ ചൊവ്വയായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫുള്ളാവാൻ ഇനിയും വേണം പത്ത് തൊണ്ണൂറ്റാറ് സ്കോഡ്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്താൽ മാത്രമാണ് എനിക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും നല്ല രീതിക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന എല്ലാവരും എന്തായാലും ഇത്രയും ഒരു വലിയ പ്രൈസ് പൂൾ വെച്ച് നടത്തുന്ന അവൻ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല നമ്മളോട്, സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് പറയുകയാണ്, ചാനലിൽ ലിങ്ക് ഞാൻ കൊടുക്കാം. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കാരണം ഇത്രയും നന്നായിട്ട് നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യണ്ട. അല്ലാണ്ട് കുറേ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് സബ് ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? നമ്മൾ അങ്ങനത്തെ ആൾക്കാരാണ്. freefire ഉപയോഗിക്കാത്ത ആൾക്കാരൊക്കെ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ലേ? അപ്പൊ അപ്പോൾ സബ് freefire സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും മാക്സിമം. ഓക്കെ, അപ്പൊ വേറെ ഒന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ ഈ ടൂർണമെന്റ് നല്ല രീതിക്ക് വിജയിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനകം ആ ഗ്രൂപ്പ് ഫുള്ളാവും, അല്ലെങ്കിൽ ആ സ്ലോട്ടുകളൊക്കെ ഫുള്ളാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളെല്ലാവരും കളിക്കാൻ വരും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ വീഡിയോ നിർത്തുകയാണ്. ചാനൽ സബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പയ്യന്റെ പേര് ഓർത്ത് വെച്ചോ, chindharan gaming. അടിപൊളിയല്ലേ പേര്? ഓക്കെ, അപ്പൊ ഞാൻ നിർത്തുകയാണ് കേട്ടോ. Bye, tata, love you all, take care.